വിവാഹ ആഘോഷങ്ങൾ വളരെ സന്തോഷകരമായി നടത്താനാണ് പൊതുവിൽ എല്ലാവരും ഇഷ്ടപ്പെടുക. എന്നെന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയുന്ന സുന്ദര നിമിഷങ്ങളാണ് വിവാഹ ദിവസത്തിൽ വധുവും വരനും ആഗ്രഹിക്കുക. കഴിഞ്ഞ കുറച്ചു നാളുകളായി കാര്യങ്ങൾ അല്പം മാറി മറിഞ്ഞിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വിവാഹവേദിയിൽ വെച്ച് തന്നെ വധുവും വരനും തമ്മിൽ കലഹിക്കുകയും തമ്മിൽ തല്ലുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളാണ് അടുത്ത കാലത്തായി സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് വിവാഹവേദിയിൽ വെച്ച് ബലം പ്രയോഗിച്ച് വരൻ മധുര പലഹാരം നൽകാൻ ശ്രമിച്ചതിൽ പ്രകോപിതയായ വധു വരനെ അടിച്ച video പുറത്തു വന്നത്. വരൻ വധുവിനെ ലഡു കഴിക്കാൻ നിർബന്ധിക്കുന്നു. തയ്യാറല്ലാതിരുന്ന വധുവിനെ നിർബന്ധപൂർവം വായിൽ ലഡു വെച്ച് കൊടുക്കുന്നു. ദേഷ്യം വന്ന വധു വരനെ അടിക്കുന്നതാണ് video ദൃശ്യങ്ങളിലുള്ളത്. നിരവധി ആളുകളാണ് ഈ video ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുകയും കാണുകയും ചെയ്തത്. എന്നാലും ഇങ്ങനെയൊക്കെ വിവാഹ ദിവസം നടക്കുമോ, ഇത് ഒറിജിനൽ സംഭവം തന്നെയാണോ എന്ന് ചോദിച്ചവരുമുണ്ട്. അതോ റീലിനു വേണ്ടി ഇത്തരത്തിൽ ചില സാഹചര്യങ്ങൾ ഒരുക്കുന്നതാണോ എന്ന ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട്. സമാനമായ രീതിയിൽ മറ്റൊരു സംഭവം കൂടി സാമൂഹിക മാധ്യമങ്ങളിൽ നേരത്തെ വൈറലായിരുന്നു. ഈ വൈറൽ വീഡിയോയിലും വില്ലൻ ലഡു തന്നെയാണ്. വിവാഹ ചടങ്ങുകളുടെ ഭാഗമായി ആദ്യം വധു വരന്റെ വായിൽ ലഡു വെച്ചു കൊടുക്കുന്നു. അയാളത് പകുതി കടിച്ചതിന് ശേഷം ബാക്കി വധുവിന്റെ വായിൽ വെച്ചു കൊടുക്കുന്നു. എന്നാൽ അത് അത്ര ഇഷ്ടപ്പെടാതെ വധു വരന്റെ കൈ തട്ടി മാറ്റുന്നതും video ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വരൻ വധുവിനെ നിർബന്ധിച്ച് ലഡു കഴിപ്പിക്കുന്നതും കാണാം. ഈ ദൃശ്യങ്ങൾ നേരത്തെ വൈറലായതിനു ശേഷമാണ് ഇതുപോലെ തന്നെ സമാനമായ രീതിയിലുള്ള മറ്റൊരു video കൂടി പുറത്തു വന്നത്. എന്നാൽ ഈ വീഡിയോയിൽ വധു വരനെ അടിക്കുന്നതും ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ അടിക്കടി നടക്കുന്നത്. എന്തെങ്കിലും video വൈറലാക്കാൻ വേണ്ടി ചെയ്യുന്ന സംഭവങ്ങളാണോ എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.